കൂട്ടുകുടുംബത്തിൽ നിന്നും അണുകുടുംബത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്നേഹവും ഒത്തൊരുമയും കൊണ്ട് വിജയത്തിലെത്തി നിൽക്കുന്ന സുഭാഷ് ഹോട്ടലിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
ഞങ്ങളുടെ അച്ഛനായിട്ട് തുടങ്ങി വെച്ചതാണ്. അച്ഛന് ചെത്തായിരുന്നു. പാരമ്പര്യമായിട്ടൊരു എല്ലാവരും കള്ള് വ്യവസായികളായിരുന്നു, കുട്ടനാട്ടുകാരായിരുന്നു. അങ്ങനെ ഇവിടെ കട ഷാപ്പ് ചെയ്ത് അങ്ങനെ കടയുണ്ടായി. പിന്നെ അമ്മ വന്നു. ഞങ്ങളൊക്കെ ജനിച്ചത് ഇവിടെ തന്നെയാണ്. അപ്പം പത്ത് നാൽപ്പത് അമ്പത് വർഷത്തോളം ഞങ്ങൾ ഈ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. പിന്നെ ഇവിടെ ഇപ്പം ഏറ്റവും അധികം വരുന്നത് ഊണ് കഴിക്കാനാണ്. ഷാപ്പിൻ്റെ അതല്ല പ്രയോറിറ്റി, ഫുഡിനാണ്. ഏകദേശം എല്ലാ ഫുഡുകളും ഉണ്ട് ഇവിടെ. പൊടിമീനില്ല, പുഴയിലെ എല്ലാ മീനും ഏകദേശം ഇവിടെ ഉള്ള ഷോപ്പാണ്. പിന്നെ എന്താ പറയുക, ഇവിടെ ഓട്ടോക്കാർക്കൊക്കെ പ്രത്യേക പരിഗണനയുണ്ട്. സാധാരണപ്പെട്ട ആൾക്കാർക്കെല്ലാം ഫുഡ് ഞങ്ങൾ ആ രീതിയിലാണ് കൈകാര്യം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കണ്ടും കേട്ടറിഞ്ഞും ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഞങ്ങളുടെ അമ്മയാണ് ഇതിന്റെ എന്താ പറയുക, അമരക്കാരി എന്ന് പറയും. അമ്മയാണ് ഫുഡെല്ലാം ചെയ്യുന്നത്. പണിയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പക്ഷേ എങ്കിലും അമ്മയാണ് ഇതിനെ നയിക്കുന്നത്, കൊണ്ടുപോകുന്നത്. പിന്നെ വേറെന്താ പറയാനുള്ളത്, ഉച്ചയ്ക്കാണ് ഇവിടെ കൂടുതലും ബിസിനസ് ഉള്ളത്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് തൊട്ട് മൂന്നര നാല് മണി വരെ. പിന്നെ വൈകിട്ടുണ്ടാവും, അത് വളരെ കുറവാണ്. രാവിലെ പിന്നെ കഞ്ഞി കൊടുക്കുന്നുണ്ട്, ഡ്രൈവേഴ്സൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. പിന്നെ അച്ഛൻ കൗണ്ടറിലുണ്ടാവും, പിന്നെ ഞാനും അനിയനും ഉണ്ടാവും, ഞങ്ങളുടെ ഭാര്യമാര്. പിന്നെ പാത്രം കഴുകാനും ഹെൽപ്പ് ചെയ്യാനും രണ്ടുപേരുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നു. കൊറോണ സമയത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പൊ അതൊക്കെ തരണം ചെയ്തു.
ഇവിടെ ഏറ്റവും സ്പെഷ്യലായിട്ട് പോകുന്ന ഐറ്റം എന്തൊക്കെയാണ്?
സ്പെഷ്യലായിട്ട് പോകുന്ന ഐറ്റം കൂന്തല്, കൂന്തല്, ചെമ്മീൻ, താറാവ്, പിന്നെ സിലോപ്പിയ, കരിമീൻ എല്ലാം എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം ഇന്ന് ഇന്നതെന്ന് പറയാൻ സ്പെഷ്യൽ ഇതെല്ലാം ഉണ്ട്. നാടൻ കോഴിയുണ്ട്, താറാവുണ്ട്, കക്കയുണ്ട്, ബീഫുണ്ട്. ഇതെല്ലാം ഇഷ്ടം പോലെ പോകണം. ഈ ഒരു സാധനം ഒന്നും മിച്ചമില്ല. ഇത് അല്ല, നമുക്ക് സ്പെഷ്യലായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാനില്ല, ഇതെല്ലാം പോകുന്നുണ്ട്.
എല്ലാം പോകും.
അല്ല, ഒരു കാര്യം താറാവ് മാത്രമേ പോകത്തുള്ളൂ, അല്ല ബീഫ് മാത്രമേ പോകത്തുള്ളൂ, അങ്ങനെയില്ല. ഇത് വെക്കുന്ന സാധനം എല്ലാം പോകുന്നുണ്ട്. വെക്കുന്ന പറയാൻ പറഞ്ഞ കൂന്തല്, ചെമ്മീൻ, കരിമീൻ, സിലോപ്പിയ, താറാവ്, കാരി, വരാലി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ മീനെ കടലിലും കായലും ഉണ്ട്, അതെല്ലാം ഇവിടെ വരുന്നുണ്ട്. കുറച്ച് ഒരു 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 മുപ്പത് വർഷമായിട്ടുള്ള അങ്ങനെ, അതിനുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു.
എല്ലാം
ഈ സാധനം എല്ലാം ഇവിടെ വരുന്നുണ്ട്, ഇതെല്ലാം തീരുന്നുണ്ട്.
മുപ്പത് വർഷമായിട്ടുള്ള കടയാണ്.
അല്ലല്ലല്ല, അമ്പത്തഞ്ച് വർഷമായി. ഇത് ആൾക്കാർ കേട്ട് കേട്ട് മടുത്ത് കാണും. ഇപ്പൊ കുറെ ചാനലുകാർ വരുന്നുണ്ട്, എല്ലാവരും ഈ പറഞ്ഞു പറഞ്ഞ ആൾക്കാർ തന്നെ മടുത്ത് കാണും അത് കേട്ട് കേട്ട്. ഇപ്പൊ ഈ ഇത്ര ഈ റോഡ് സൗകര്യമൊക്കെ വന്ന പിന്നെ ഇത്ര കച്ചവടം.
കച്ചവടം.
ആദ്യം അങ്ങനെ ഇല്ലായിരുന്നു, റോഡ് സൗകര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ റോഡ് സൗകര്യം ആയി കഴിഞ്ഞ പിന്നെ നിങ്ങളെ പോലെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പരസ്യങ്ങളൊക്കെ വന്ന് അങ്ങനെ വരുമ്പോ ഇപ്പൊ നമ്മുടെ സ്ഥലമല്ല, ആലപ്പുഴ എവിടുന്നൊക്കെ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വരുന്നുണ്ടോ അവരിവിടെ വരാൻ പോകത്തില്ല. ബീച്ച് വരുന്നവരാണെങ്കിലും ടൗണിൽ വരുന്നവരാണെങ്കിലും ദൂരെ ദൂരെയുള്ള ആൾക്കാരൊക്കെ വരുന്നവര്
ആലപ്പുഴയിലെ സ്പെഷ്യൽ കുട്ടനാടൻ കറികൾ കഴിക്കാൻ വരുന്നവർക്ക് ഏറ്റവും ഇതായിരിക്കും.
ഇതായിരിക്കും ഇതായിരിക്കും ഇതാണ്. അതെ അതെ, ഇവിടെ വന്നാൽ ഇതെല്ലാം കിട്ടുമെന്നറിയാം.
എല്ലാം
അപ്പോൾ ഇപ്പൊ നിങ്ങളെ ഞാൻ പറഞ്ഞില്ല പരസ്യം, ഇതെല്ലാം അറിയുന്ന കാരണം പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അവരോട് ചോദിച്ചാൽ അവരിവിടെ കൊണ്ട് ആക്കി കൊടുത്ത് അവർക്ക് വിളമ്പി കൊടുത്തിട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ് അവരുടെ സഹകരണം. അതൊക്കെ ഒരു വലിയ ഇതാണ്. അവർ ഇവിടെ നാടൻ ഫുഡ് കിട്ടുന്ന എല്ലാം ചോദിക്കാമെങ്കിൽ അവരെ കയറ്റി ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് വിളമ്പി കൊടുക്കും അവർ. എന്നിട്ട് അവർ അത്ര സപ്പോർട്ട് അവർ. അങ്ങനെയൊക്കെ ഇന്ന ഐറ്റം സ്പെഷ്യൽ എന്ന് പറയണ്ട, എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. കടലിലെ ഐറ്റം എല്ലാം ഉണ്ട്. കടലിലെ ചൂരയുണ്ട്, പിന്നെ നെമ്മീനുണ്ട്, എന്താണ് മാച്ചാനുണ്ട്, അതെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കായലിലെ മീൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉണ്ട്. ഇതെന്ന് പറയാനില്ല. ഞങ്ങൾക്കൊരു മീൻ തരുന്ന ഒരാളുണ്ട്, അത് നമുക്ക് മാത്രമേ മീൻ തരത്തുള്ളൂ. അയാൾ എവിടെ പോയാലും ഈ മീനൊക്കെ കിട്ടും. വരാലി, കാരി, കരിമീന്, അതൊക്കെ ഈ നമ്മള് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്നത് ഒരു ദിവസത്തേക്ക് ഇരുന്ന ഐസൊക്കെ ഇട്ടുന്നില്ലേ. ഇതെല്ലാം ഫ്രഷായിട്ട് ജീവനോടെ വെട്ടുന്നതാണ്, ജീവനോടെ കൊണ്ടുവന്ന് വെട്ടുക. അങ്ങനെയല്ല.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് കച്ചവടം തുടങ്ങുന്നത്. അന്നെന്ന് പറയുമ്പോൾ ആളുകളൊക്കെ വളരെ കുറവാണ് കഴിക്കാൻ വരാൻ. വഴിയൊന്നും ശരിയല്ല. അതെല്ലാം മാറി റോഡൊക്കെ ആയി, കച്ചവടമൊക്കെ ആയി. പിന്നെ അമ്മയാനും ഭാര്യയും മാത്രമാണ് കച്ചവടത്തിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിള്ളേരൊക്കെ വലുതായപ്പോൾ അവരും കൂടെ പണിയെടുക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു.
ആദ്യം ഷാപ്പായിരുന്നല്ലേ?
അത് ഷാപ്പ് ഹോട്ടലും കൊടുക്കുന്നു.
ഹോട്ടലും കൂടെ. ആ, മറ്റേ ഷാപ്പ് റെസ്റ്റോറന്റ് ആയിരുന്നു.
അന്ന് ആ അന്ന് ഊണെന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് പൈസയായിരുന്നു തുടങ്ങുമ്പോൾ.
എഴുപത്തഞ്ച് ആ
പിന്നെ അത് എൺപത് രൂപ.
എൺപത് രൂപ.
അന്ന് എഴുപത്തഞ്ച് പൈസയായിരുന്നു തുടങ്ങി.
ഇതാണ് എൺപത് രൂപയുടെ ഊണ്. ഇത് കഴിച്ചാൽ ഭക്ഷണം ആവശ്യത്തിന് കൊടുക്കും. അപ്പൊ ഇത്രയും ചോറ് രണ്ടാമത് കൊടുക്കാൻ, രണ്ടാമത് ചോദിച്ചാൽ രണ്ടാമത് ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കും. ഇത് ഇത്രയും വാങ്ങിച്ചാൽ എൺപത് രൂപ വാങ്ങണം.
സുഭാഷ് ചേട്ടന്റെ ഭാര്യ, ആ ഹസ്ബൻഡിന്റെ അത് ഹോട്ടലുടമ പേരിന്റെ വൈഫ്. ഞാൻ വന്നിട്ട് ഇരുപത് വർഷമായി. ഇരുപത് വർഷം
ഇരുപത് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. ഒരു ഒരാള് പാചകം ചെയ്യും, ഒരാള് വേറെ എന്തെങ്കിലും ജോലി ചെയ്യും. അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ആരുമില്ല. രണ്ട് ചേച്ചിമാര് മാത്രം, ബാക്കിയെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യും. അമ്മയും അച്ഛന്റെയും പ്രയത്നം കൊണ്ടുണ്ടായതാണിത്. അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലായിരുന്നു. അത് മുതൽ ഇന്ന് വരെ എല്ലാവരും ഒത്തൊരുമയോടൊക്കെ ഞങ്ങൾ വന്ന് ഞങ്ങളും സന്തോഷത്തോടെ ചെയ്യുന്നു.
ഞാൻ ചെയ്യുന്നത് കക്കാറച്ചി, താറാവ്, ബീഫ്, പിന്നെന്തുവാ, താറാവ്, ബീഫ്, ആ എല്ലാ മീൻകറിയിലൊന്നും ഇടപെടത്തില്ല, അമ്മയെ വെക്കുന്ന. ബാക്കി എല്ലാത്തിനൊക്കെ ഞാൻ ഇടപെടും.
മീൻകറിയിലോട്ട് അമ്മ ഇടപെടത്തില്ലേ?
ഇല്ല ഇല്ല, അമ്മ സമ്മതിക്കത്തില്ല അതിനകത്ത്. പിന്നെ അമ്മ ഇല്ലാതെ അങ്ങനെ വരത്തില്ല. വയ്യാഴിക എന്തെങ്കിലും വരുമ്പോ അപ്പൊ ഞാൻ ചെയ്യാറുണ്ട്. ആ, എനിക്ക് കുഞ്ഞുനാൾ മുതലേ പാചകത്തിനോട് വലിയ ക്രൈസായിരുന്നു.
പാചകം. ആ.
അത് എന്തായാലും ഇവിടെ അത് ഉപകരിച്ചു, ജീവിതത്തിൽ ഉപകരിച്ചു. ഇവിടെ അല്ല, എനിക്ക് തന്നെ ഉപകരിച്ചു.
ഞാൻ ആദ്യം തൊട്ട് ഒരു ആറ് വർഷത്തോളമായി
ആറ് വർഷമായി. ആറ് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ജോലി.
ഇവിടെ തന്നെ. ഞാനും എൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നു.
ആ.
ഭർത്താവ് മരിച്ചുപോയി. പിന്നെ രണ്ടുപേരേ ഉള്ളൂ.
ഇതാണ് ഇവിടുത്തെ എൺപത് രൂപയുടെ ഊണ്. ഇതിന് കൂടെ ഏഴെട്ട് കൂട്ടം കറികളെങ്കിലും ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ പൊടിമീൻ വറുത്തതും അവിടുത്തെ അമ്മയുടെ സ്പെഷ്യൽ മീനച്ചാറും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വന്നവരെ ഇവിടെ വീണ്ടും തിരികെ എത്തിക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഇവരുടെയൊക്കെ സ്നേഹത്തോടുള്ള പെരുമാറ്റവും ആഹാരത്തിന്റെ രുചിയും. ആഹാരം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ ഇറങ്ങിയപ്പോഴും തിരക്കിന് ഒരു കുറവുണ്ടായിരുന്നില്ല.